ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Edavanna ആര്യൻതൊടികയിൽ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന രണ്ട് വാഹനങ്ങൾ തീവെച്ച് നശിപ്പിച്ച കേസിൽ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചെർപ്പുളശ്ശേരി മാരായമംഗലത്തെ കൈപ്പഞ്ചേരി മുഹമ്മദ് ആസിഫിനെയാണ് Edavanna പോലീസും ഡാൻസാഫ് ടീമും പിടികൂടിയത്. കൂട്ടാളികളായ മൂന്ന് പേർക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. കഴിഞ്ഞ ഇരുപത്തിയൊൻപതിന് പുലർച്ചെയാണ് Edavanna ആര്യൻതൊടികയിലെ നീരുൽപ്പൻ അഷ്റഫിന്റെ വീട്ടിൽ നിർത്തിയിട്ടിരുന്ന രണ്ട് വാഹനങ്ങൾ പൂർണ്ണമായും കത്തി നശിച്ചത്. വാഹനങ്ങൾ തീവെച്ച് നശിപ്പിച്ചതാണെന്ന ഉടമയുടെ പരാതിയിൽ Edavanna പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി വരികയായിരുന്നു. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ പോലീസ് അന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടാനായത്. Edavanna S H O E Babu, A S I Sunitha, S C P ഒമാരായ ഷബീർ അലി കുഴിക്കാടൻ, സുരേഷ്, C P ഒമാരായ ഷറഫുദ്ദീൻ, സിയാദ്, അരുൺ, സുഹൈൽ, ഡാൻസാഫ് അംഗങ്ങളായ അസൈനാർ, സുനിൽ, ആസിഫ് തുടങ്ങിയവരാണ് പോലീസ് സംഘത്തിലുണ്ടായിരുന്നത്. Manjeri കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. East Live, Edavanna.